നമ്മുടെ പ്രണവ് അഭിനയിച്ച ഡൈസറ സിനിമയുടെ കഴിഞ്ഞ നാല് ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസും കേരള ബോക്സ് ഓഫീസും പരിശോധിക്കാം നമുക്ക്. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Stock studios channel. Dies Irae cinema theatre റിലീസിന് വന്ന് നമ്മുടെ ഒക്ടോബർ മാസം മുപ്പത്തി ഒന്നാം തീയതിയാണ് ഹാലോവിൻ പ്രമാണിച്ച്. നല്ലൊരു അഭിപ്രായം തന്നെയാണ് സിനിമ പ്രീമിയർ ഷോസിന് മാത്രം നേടിയെടുത്തത്. അതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് നല്ലൊരു കളക്ഷൻ തന്നെയാണ് കാണാൻ സാധിച്ചത്. ഏതായാലും സിനിമയുടെ കളക്ഷനിലോട്ട് തന്നെ പോകാം നമുക്ക് കഴിഞ്ഞ നാല് ദിവസത്തെ. അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS channel. Cinema കണ്ടവർ മറക്കാതെ പടത്തിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യപ്പെടുത്തുക. പനി കാരണമാണ് സൗണ്ട് ഒന്ന് മോശമായത്, എന്തായാലും ക്ഷമ ചോദിക്കുന്നു. എന്തായാലും കളക്ഷനിലോട്ട് തന്നെ പോകാം നമുക്ക്. കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ സിനിമയ്ക്ക് തിങ്കളാഴ്ച ദിവസം കേരള ബോക്സ് ഓഫീസിൽ മാത്രം രണ്ട് കോടിയാണ് കാണാൻ സാധിക്കുന്നത്. രണ്ട് കോടി എൺപത്തി അഞ്ച് ലക്ഷമാണ് സിനിമയ്ക്ക് തിങ്കളാഴ്ച ദിവസം കേരള ബോക്സ് ഓഫീസിൽ കാണാൻ സാധിക്കുന്നത്, അതും വർക്കിംഗ് ഡേ ആയിട്ട് പോലും. എന്തായാലും എഴുപത്തി അഞ്ച് പെർസെൻറ്റേജ് ഹോൾഡ് തന്നെയാണ് സിനിമയ്ക്ക് തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയുമായിട്ട് കാണാൻ സാധിച്ചത്. ഒരു സൂപ്പർ ഹോൾഡ്. എന്തായാലും ആദ്യ ആഴ്ചയിൽ തന്നെ അമ്പത് കോടി സിനിമ നേടിയെടുക്കുമെന്ന് ഓൾമോസ്റ്റ് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അത് മാത്രമല്ല പ്രണവിന്റെ ഒരു ഹാട്രിക്കും കൂടിയാണ്, മറ്റൊരു അമ്പത് കോടി സിനിമയും കൂടിയാണ് ഇതിലൂടെ സംഭവിക്കാൻ പോകുന്ന പുള്ളിന്റെ കരിയറിലോട്ട്. എന്തായാലും കഴിഞ്ഞ നാല് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിന് മാത്രം സിനിമ നേടിയെടുത്തത് പതിനെട്ട് കോടി ഇരുപത്തി മൂന്ന് ലക്ഷമാണ്. ഇനി സിനിമേന്റെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട് നോക്കാം നമുക്ക്. ടോട്ടൽ നാല് ദിവസത്തെ ആദ്യ ദിവസം സിനിമേന്റെ പ്രീമിയർ ഷോസ് മാത്രമായിട്ട് ഓൾമോസ്റ്റ് ഒരു കോടി തൊണ്ണൂറ്റി മൂന്ന് ലക്ഷമാണ് വേൾഡ് വൈഡ് സിനിമ നേടിയെടുത്തത്. രണ്ടാം ദിവസം അല്ലെങ്കിൽ ആദ്യ ദിവസം സിനിമ പിന്നെ പ്രീമിയർ ഷോന് ശേഷം ഒമ്പത് കോടി എഴുപത്തി ഏഴ് ലക്ഷമാണ് സിനിമേന്റെ വേൾഡ് വൈഡ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. രണ്ടാം ദിവസം സിനിമയ്ക്ക് വേൾഡ് വൈഡ് പതിനാല് കോടി മൂന്ന് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. മൂന്നാം ദിവസം പന്ത്രണ്ട് കോടി അറുപത്തി നാല് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. നാലാം ദിവസം സിനിമയ്ക്ക് തിങ്കളാഴ്ച വേൾഡ് വൈഡ് അഞ്ച് കോടി മുപ്പത്തി ആറ് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ടോട്ടൽ നാല് ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് പരിശോധിക്കുമ്പോൾ സിനിമ ഓൾമോസ്റ്റ് നാൽപ്പത്തി നാല് കോടിയാണ് നേടിയെടുത്തിരിക്കുന്നത്. ഒരു സൂപ്പറായ ഒരു ഹോൾഡ് തന്നെയാണ് സിനിമയ്ക്ക് കഴിഞ്ഞ നാല് ദിവസം കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും അഞ്ചാം ദിവസം ആവുകയാണ് ചൊവ്വാഴ്ച. സിനിമയ്ക്ക് നല്ലൊരു ബുക്കിംഗ് തന്നെയാണ് കേരള ബോക്സ് ഓഫീസിൽ കാണാൻ സാധിക്കുന്നത്. സിനിമ എന്തായാലും അഞ്ച് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ഒഫീഷ്യലായിട്ട് അമ്പത് കോടിയിലോട്ട് എൻട്രി ചെയ്തിരിക്കുകയാണ് ഇന്നത്തെ കളക്ഷനിൽ വരുമ്പോൾ ഒഫീഷ്യലായിട്ട്. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് നമ്മുടെ രാഹുൽ അണ്ണൻ അതുപോലെ തന്നെ പ്രണവ് അഭിനയിച്ച ഡൈസറ സിനിമയുടെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട് വരും ദിവസങ്ങളിൽ. സിനിമ കണ്ടവരെന്തായാലും മറക്കാതെ പടത്തിന്റെ അഭിപ്രായം ഇൻബോക്സ് ചെയ്യപ്പെടുത്തുക. അത് മാത്രമല്ല സിനിമേന്റെ ഒ ടി ടി റിലീസായിട്ട് കാത്തിരിക്കുന്നവരാണെങ്കിൽ എന്തായാലും സിനിമേന്റെ O T T release November last ആയിട്ടായിരിക്കും വരാൻ കൂടുതൽ ചാൻസ് കാണുന്നത്. നമ്മുടെ സോണിയിലുമായിട്ടാണ് മെയിൻലി നമ്മുടെ രാഹുൽ അണ്ണന്റെ പല സിനിമകളും ഒ ടി ടി റിലീസിന് വന്നത്. ഈവൻ നമ്മുടെ ഭ്രമയുഗമാണെങ്കിലും ഭൂതകാലമാണെങ്കിലും എന്തായാലും ഡൈസറയും ഇതുപോലെ തന്നെ സോണി ലിവിൽ ഒ ടി ടി റിലീസ് ചെയ്യുവാനാണ് കൂടുതൽ ബിസിനസ് ചാൻസ് കാണുന്നത്. എന്തായാലും കാത്തിരിക്കാം നമുക്ക്. അങ്ങനെയാണെങ്കിൽ സോണി ലിവിൽ നവംബർ ലാസ്റ്റ് സിനിമേന്റെ ഒഫീഷ്യൽ ഒ ടി ടി റിലീസിനായിട്ട് പല ഭാഷകളിലായിട്ട് കാത്തിരിക്കുന്ന ചെയ്യുക. സിനിമേന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ടും അതുപോലെ തന്നെ സിനിമേന്റെ ഒ ടി ടി അപ്ഡേറ്റിനായിട്ടും. അതിന് ഇല്ലാതെ കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS ഡിസ്ക്രിപ്ഷനിൽ അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം ചാനൽ ഇതുവരെ ഫോളോ ചെയ്തെങ്കിൽ ഫോളോ ചെയ്യുക. ഒരുപാട് ഒ ടി ടി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം വഴി കേൾക്കാൻ സാധിക്കും, കാണാൻ സാധിക്കും.